ടീച്ചർക്കും കുട്ടികൾക്കും അറിയില്ല മന്ത്രിയെയും എംഎൽഎയെയും. ചിരി പടർത്തി മന്ത്രിയുടെ സ്കൂൾ സന്ദർശനം. നിലമ്പൂർ IGMMR സ്കൂളിലാണ് കുട്ടികളെ നേരിൽ കാണാനും പഠന സൗകര്യങ്ങൾ വിലയിരുത്താനും മന്ത്രി കെ രാധാകൃഷ്ണൻ എത്തിയപ്പോൾ രസകരമായ സംഭവങ്ങൾ അരങ്ങേറിയത്. ഗോത്രവിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന IGMMR സ്കൂളിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ സന്ദർശനത്തിനെത്തിയപ്പോഴാണ് ചിരിയുടെ മാലപ്പടക്കം തീർത്ത സംഭവങ്ങളുണ്ടായത്. നിലമ്പൂർ വെളിയംതോട്ടെ ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ PV Anwar എംഎൽഎക്കൊപ്പമാണ് മന്ത്രി എത്തിയത്. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളെ കാണാൻ മന്ത്രിയും സംഘവും എത്തിയപ്പോൾ കുട്ടികൾക്ക് മന്ത്രിയുടെ പേരോ എംഎൽഎയുടെ പേരോ അറിയില്ല. ആരാണ് കാണാൻ വന്നിരിക്കുന്നതെന്ന മന്ത്രിയുടെ ചോദ്യത്തിന് ഉടൻ വന്നു മറുപടി, അറിയില്ല. പിന്നീട് മന്ത്രി തന്നെ കുട്ടികൾക്ക് തന്നെയും എംഎൽഎയെയും പരിചയപ്പെടുത്തി. വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര് ചോദിച്ചപ്പോൾ അതിനും ഉത്തരം അറിയില്ലെന്നായിരുന്നു. അധ്യാപികയോടും ഇതേ ചോദ്യം ചോദിച്ചെങ്കിലും മറുപടിയില്ല. ഇതോടെ ക്ലാസ് മുറിയിൽ ചിരി പടർന്നു. പ്ലസ് 2 ക്ലാസ്സിലെ കുട്ടികൾ പക്ഷേ നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് എംഎൽഎയെ കണ്ടിട്ടുണ്ടെന്ന് മറുപടി.
മോളുടെ എന്താ? രണ്ട്. മോളുടെ എന്താ?
കളിയാടിടാൻ വരുമോ നീ? പാടില്ല യജമാന്റെ വാതിൽ കാക്കാൻ പോകുന്നു. കളിയാതെ വേലയ്ക്കാൻ എല്ലാരും പോയപ്പോൾ നാണിച്ച ചെറുപയ്യൻ പോയല്ലോ കടലിൽ.
പിന്നീട് 2, 3, 10, പ്ലസ് 2 ക്ലാസുകളും മന്ത്രി സന്ദർശിച്ചു. മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾ മന്ത്രിക്കും എംഎൽഎക്കുമായി പാട്ടുപാടിക്കൊടുക്കുകയും ചെയ്തു. കുട്ടികൾക്ക് വാർഡംഗങ്ങൾ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ പേരുകൾ പറഞ്ഞു നൽകണമെന്നും പരിചയപ്പെടാൻ അവസരമൊരുക്കണമെന്നും മന്ത്രിയുടെ നിർദ്ദേശം. പ്ലസ് 2-വിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും വകുപ്പ് മന്ത്രിയുടേതടക്കം സ്ഥലം എംഎൽഎയുടെ പോലും പേരുകൾ അറിയാത്തത് കുട്ടികളുടെ പൊതുവിജ്ഞാനത്തിലെ കുറവാണെന്ന കാര്യം അധ്യാപകരുടെയും ITDP ഓഫീസറുടെയും ശ്രദ്ധയിൽപ്പെടുത്തി. 2 മണിക്കൂറോളം കുട്ടികൾക്കൊപ്പം ചിലവഴിച്ച് സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങിയാണ് മന്ത്രി മടങ്ങിയത്. സ്കൂൾ പ്രധാനാധ്യാപകനും ITDP project officer ശ്രീരേഖയും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു.